മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ഇന്ത്യൻ ഭരണഘടന. ഏതൊരു പാവപ്പെട്ടവനും തോന്നണം ഇത് നമ്മുടെ രാജ്യമാണെന്നും അതിന്റെ വികസനത്തിനു വേണ്ടി ഞാനും പങ്കാളിയാവണമെന്നും എന്നായിരിക്കണം ഏതൊരു പാവപ്പെട്ടവനും അത് വായിക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലോട്ട് വരേണ്ടത്. ഇതായിരുന്നു ഗാന്ധിജി സ്വപ്നം കണ്ട ഭരണഘടന. 1931 വട്ടമേശ സമ്മേളനത്തിനായി ഗാന്ധിജി ഇംഗ്ലണ്ടിലോട്ട് പോകുമ്പോൾ ഒരു പത്രപ്രവർത്തകനോട് പറഞ്ഞ ഉത്തരമാണ് ഇത്. 1949 നവംബർ 26-നാണ് ഭരണഘടന വന്നത്. പക്ഷെങ്കിൽ അത് 1950 നവംബർ 26-നായിരുന്നു അത് നടപ്പിലാക്കാൻ തുടങ്ങിയത്. ലോകത്തിലെ ഏറ്റവും എഴുതപ്പെട്ട ഭരണഘടനയായിരുന്നു നമ്മുടേത്. അതിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ BR Ambedkar തന്നെയാണ്. നമുക്കറിയാമല്ലോ നമ്മുടെ ഇന്ത്യ ജനങ്ങൾക്ക് എല്ലാ അവകാശങ്ങളും അതിലുണ്ട് എന്ന്. അതിൽ നമ്മൾ എല്ലാം പാലിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിലെ പ്രധാനപ്പെട്ട പല അവകാശങ്ങളും നമുക്കറിയാം. മൂന്നെണ്ണം: ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം. ആദ്യം തന്നെ ജനാധിപത്യം നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും തന്നെ ജനാധിപത്യം കൂടിയ ഒരു രാജ്യം തന്നെയാണല്ലോ നമ്മുടെ ഇന്ത്യ. അപ്പോൾ അവരെ എല്ലാം ഒരേപോലെ നിയമം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ റോഡ് നിയമം, വിദ്യാഭ്യാസത്തിനുള്ള നിയമം ഒക്കെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണല്ലോ. ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു കുട്ടി ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കേണ്ടത് നിർബന്ധമാണ്. അതൊക്കെ നമുക്ക് അത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏറ്റവും ജനാധിപത്യം കൂടിയ രാജ്യം നമ്മളായതുകൊണ്ട് തന്നെ അതിൽ പല കാര്യങ്ങളും നമുക്ക് പഠിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നിയമങ്ങൾ പാലിച്ചു പോവുക മാത്രമേ ഒരു വഴിയുള്ളൂ. പിന്നെ അടുത്തതാണ് സോഷ്യലിസം. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പാവപ്പെട്ടവരും പണക്കാരായവരും ഒക്കെ വളരെയധികം കൂടുതൽ തന്നെയാണല്ലോ ഇന്ത്യയിൽ. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരാണെന്ന് തന്നെ പറയാം. അപ്പോൾ അവർക്കൊരു പരിഗണനയും കൊടുക്കാതിരുന്നാൽ അവർ എന്നും താഴ്ന്നു തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ പണക്കാരായവർ വീണ്ടും വീണ്ടും പണങ്ങൾ സമ്പാദിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ അങ്ങനെ വരാൻ പാടില്ല. ഇന്ത്യയിൽ പണക്കാരും പാവപ്പെട്ടവരും എല്ലാം സമമായിരിക്കണമെന്നാണ് അതിലൂടെ ആ നിയമത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, പഠിക്കാൻ കഴിയുന്നത്. കാരണം പാവപ്പെട്ടവർക്ക് പല ആനുകൂല്യങ്ങളും ഇപ്പോൾ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്.
അത് വളർന്നു വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലെ പാവപ്പെട്ടവർക്ക് നല്ലൊരു ജീവിതം വേണമെങ്കിൽ പണം വേണം. അതിനുവേണ്ടി സോഷ്യലിസം വളർന്നേ കഴിയുകയുള്ളൂ. അടുത്തതാണ് മതേതരത്വം. നമുക്കറിയാമല്ലോ, നമ്മുടെ ഇന്ത്യയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധൻ എന്നീ പല മതവിഭാഗങ്ങളുമുണ്ട് എന്ന്. അപ്പോൾ അവർ തമ്മിലുള്ള പല പ്രശ്നങ്ങളും നമുക്ക് അറിയുന്നത് തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ നിയമമനുസരിച്ച് അങ്ങനെയല്ല. മതത്തെ ആദരിക്കാനും വേണമെങ്കിൽ മതത്തെ ആദരിക്കാതിരിക്കാനുമുള്ള പല അവകാശങ്ങളും നമുക്കുണ്ട്. അത് നമ്മൾ പാലിച്ചു പോകേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എല്ലാ മതക്കാരും ഒന്നായി തീരണമെന്നാണ് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ആഗ്രഹം. അത് അവരുടെ സ്വപ്നം. മഹാത്മാഗാന്ധിജിയുടെയും പല പല സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പലരുടെയും സ്വപ്നത്തിലെ ഒരു വലിയൊരു ആദരവ് കൂടി തന്നെയാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അവരുടെയൊക്കെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ഇത് എന്നാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. അപ്പോൾ മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നായിരിക്കണം എന്നാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. പിന്നെ നമുക്ക് കുറേ കുറേ മൗലികാവകാശങ്ങളും ഒക്കെ നമുക്ക് പാലിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഉദാഹരണത്തിന് നമ്മൾ ഇന്ത്യൻ ദേശീയ ഗാനത്തെ ആദരിക്കുക, ഇന്ത്യൻ പതാകയെ ആദരിക്കുക, അങ്ങനെ പല ഇന്ത്യൻ ഗാനം എന്നിവയൊക്കെ നമ്മൾ ആദരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതൊക്കെ നമ്മുടെ ഒരു അവകാശം തന്നെ. അതൊക്കെ നമുക്കൊരു ആദരവ് കാണിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പിന്നീട് നമുക്ക് കുറേ അവകാശങ്ങളും തന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണം നേരിടാതിരിക്കാനുള്ള അവകാശം, നേരിടുകയാണെങ്കിൽ പല പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ കേസ് കൊടുക്കാനുള്ള അവകാശം എന്നീ പല അവകാശങ്ങളും നമുക്ക് ഇന്ത്യയിൽ അതിൽ നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാമല്ലോ, നമുക്ക് ഇന്ത്യ എന്ന് പറയുന്നത് ഏറ്റവും ജനസംഖ്യ നിറഞ്ഞ രാജ്യമാണെന്ന്. അപ്പോൾ അതിൽ രണ്ട് രാജ്യസഭ എന്നും ലോകസഭ എന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. ലോകസഭയിൽ 550 ആൾക്കാരാണ് ഉള്ളത്. എന്നാൽ രാജ്യസഭയിൽ 250 ആൾക്കാർ മാത്രമേ ഉള്ളൂ. രാജ്യസഭ എന്ന് പറയുന്നത് അപ്പർ ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. ലോകസഭ എന്ന് പറയുന്നത് ലോവർ ഹൗസും. ഇതിലെ സ്പീക്കറാണ് രാജ്യസഭയെ നയിക്കുന്നത്. വൈസ് പ്രസിഡന്റാണ് ലോകസഭയെ നയിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ പല നിയമങ്ങളും നടപ്പാക്കണമെങ്കിൽ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകണം. First bill, second bill, third bill എന്നിവ ഇങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു നമുക്കിങ്ങനെ റോഡിൽ പുതിയ നിയമം കൊണ്ടുവരണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ബില്ല് ഒരിടത്ത് വായിക്കും. അത് പാസ്സായാൽ സെക്കൻഡ് ബിൽ, അത് പാസ്സായാൽ തേർഡ് ബിൽ, പിന്നെയായിരിക്കും ആ നിയമം ലോ ആയി മാറുന്നത്. നമുക്കൊരു പ്രശ്നം വരികയാണെങ്കിൽ നമുക്ക് അത് പഞ്ചായത്തിൽ അറിയിക്കാം. അവിടുന്ന് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കത് ഡിസ്ട്രിക്ട് കോർട്ടിലോട്ട് അറിയിക്കാം. അത് അവിടുന്ന് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഹയർ കോർട്ടിലോട്ട് അറിയിക്കാം. പിന്നീട് അത് അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോർട്ടിലോട്ട് അറിയിക്കാനും കഴിയും. അവിടുന്ന് അതിൻ്റെ ഒരു പരിഹാരം എന്തായാലും കണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ ഭാഗത്താണ് ശരിയെങ്കിൽ നമുക്ക് കൃത്യമായ നഷ്ടപരിഹാരവും നമുക്ക് അതിലൂടെ ലഭിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു.